dharmasthala Manjunatha ക്ഷേത്രത്തിന്റെ പരിസരത്തായി ബലാത്സംഗം ചെയ്യപ്പെട്ട നിലയിലും കൈകാൽ വെട്ടിയ നിലയിലും കണ്ടെത്തിയ 100ഓളം മൃതദേഹങ്ങൾ മറവ് ചെയ്തുവന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി ഉണ്ടായ അന്വേഷണത്തിലെ രണ്ടാം ദിന കുഴിച്ചിലും മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താനായില്ല. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ സാന്നിധ്യത്തിലാണ് കുഴിക്കൽ നടന്നത്. സൈറ്റ് നമ്പർ 1, 2, 3 എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടത്തിയത്. ഇനി 13 ഇടങ്ങളിൽ കൂടി പരിശോധന നടക്കാനുണ്ട്. അതേസമയം 2003 ധർമ്മസ്ഥലയിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിന്റെ അമ്മ സുജാത ഭട്ടിനെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ എൻ മഞ്ജുനാഥ് പുറത്തിറക്കിയ ഒരു വാർത്താക്കുറിപ്പ് ഏറെ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചു. നേത്രാവതി തീരത്തെ ഖനന സ്ഥലങ്ങളിൽ ഒന്നിൽ നിന്ന് കീറിയ ചുവന്ന ബ്ലൗസ്, പാൻ കാർഡ്, 2 ATM കാർഡുകൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന വസ്തുക്കൾ കണ്ടെടുത്തതായിട്ടാണ് മഞ്ജുനാഥ് പത്രക്കുറിപ്പ് ഇറക്കിയത്. 2 ATM കാർഡുകളിൽ ഒന്നിൽ പുരുഷനാമവും മറ്റൊന്ന് ലക്ഷ്മി എന്ന സ്ത്രീ നാമവുമാണെന്നും ഇദ്ദേഹം പറയുന്നു. എന്നാൽ ഇതുവരെ അത്തരം വീണ്ടെടുക്കലുകളൊന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് SIT വൃത്തങ്ങൾ ഇത് നിഷേധിച്ചു. സൈറ്റ് നമ്പർ 1-ൽ ഏകദേശം 2.5 അടി താഴ്ചയിൽ നിന്ന് കീറിയ ചുവന്ന ബ്ലൗസ്, ഒരു പാൻ കാർഡ്, ഒരു ATM card എന്നിവ കണ്ടെടുത്തതായി സ്ഥിരീകരിച്ചുവെന്നായിരുന്നു മഞ്ജുനാഥിന്റെ പ്രസ്താവന. ഇപ്പോൾ കൂടുതൽ ആഴത്തിൽ 10 അടി താഴ്ചയിലേക്കാണ് കുഴിക്കുന്നത്. ഇത് SITയുടെ പ്രൊഫഷണൽ പ്രതിബദ്ധതയുടെ അടയാളമാണെന്നും മഞ്ജുനാഥ് പ്രശംസിക്കുന്നുണ്ട്. SITയുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര 13 ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി അനുസരിച്ച് സൈറ്റ് നമ്പർ 1-ലും 2-ലും 3-ലും 2 വീതം മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ 4ഉം 5ഉം സൈറ്റുകളിൽ ഒരുമിച്ച് 6 മൃതദേഹങ്ങളുണ്ട്. 6, 7, 8 സൈറ്റുകളിൽ ആകെ 8 മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ 9-ൽ 6 മുതൽ 7 വരെ മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ 10-ൽ 3 മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ 11-ൽ 9 മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ 12-ൽ 4ഓ 5ഓ വരെ മൃതദേഹങ്ങളുണ്ട്. സൈറ്റ് നമ്പർ 13-ൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളുണ്ടെന്നും പറയപ്പെടുന്നു. എന്നാൽ ആദ്യ 3 സൈറ്റിൽ കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. ഹിന്ദുമത ആചാരപ്രകാരം കർമ്മം ചെയ്യാൻ തന്റെ മകളുടെ അസ്ഥിയെങ്കിലും തിരിച്ചു തരണം എന്ന ആവശ്യവുമായിട്ടാണ് സുജാത ഭട്ട് ധർമ്മസ്ഥലയിൽ എത്തിയിരിക്കുന്നത്. ബംഗളൂരുവിലെ പത്മനാഭ നഗർ നിവാസിയും CBIയിൽ നിന്ന് വിരമിച്ച സ്റ്റെനോഗ്രാഫറുമാണ് സുജാത ഭട്ട്. ഇതുവരെ മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കിട്ടാത്തതിനാൽ പരാതിക്കാരന്റെ മനോവിഭ്രാന്തിയാണിതെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നു. അപ്പോൾ കാണാതായവർ എവിടെയെന്ന ചോദ്യമാണ് ബാക്കി. ബെൽത്തങ്ങാടി ജില്ലയിൽ മാത്രം 100ഓളം സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. 1980 മുതൽക്ക് തന്നെ ധർമ്മസ്ഥലയിൽ ഇത്തരം കൂട്ടക്കൊലപാതകങ്ങൾ നടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഈ കൊലപാതകങ്ങൾക്കെതിരെ സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധങ്ങൾ 4 പതിറ്റാണ്ടിലധികമായി നടന്നു വരുന്നുണ്ട്. 1987 പത്മലത എന്ന 17-കാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവവുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധ പ്രകടനം നടന്നു. 2012 സൗജന്യ എന്ന പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം കർണാടകത്തിലാകമാനം പ്രതിഷേധങ്ങൾ ഉയർത്തി. 2003 അനന്യ ഭട്ട് എന്ന മെഡിക്കൽ വിദ്യാർത്ഥിയെ കാണാതായപ്പോഴും സമരങ്ങളും നിവേദനങ്ങളുമെല്ലാം ഉണ്ടായി. dharmasthala ആക്ഷൻ കമ്മിറ്റി അംഗം ജയന്ത് ടി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിൽ അദ്ദേഹം വിവരിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ശ്രീ dharmasthala മഞ്ജുനാഥ ക്ഷേത്ര കോളേജിലെ വേദവല്ലി എന്ന ടീച്ചറെ തീ കൊളുത്തിക്കൊന്ന സംഭവം, അത് കണ്ട അവരുടെ കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവമെല്ലാം ഇക്കൂട്ടത്തിൽ പെടുന്നു. യമുന, പത്മലത തുടങ്ങിയ നിരവധി പേരുകൾക്കൊപ്പം പേരറിയാത്ത നൂറുകണക്കിന് ആളുകളുടെ ശവപ്പറമ്പാണ് dharmasthala എന്നാണ് ജയന്ത് ടി പറയുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടിരിക്കും എന്ന ചോദ്യത്തിന് 1000മോ 2000മോ ഉണ്ടായിരിക്കുമെന്നാണ് ജയന്തിന്റെ മറുപടി. പേടി കാരണം പല Police ഉദ്യോഗസ്ഥരും dharmasthala കേസ് അന്വേഷിക്കുന്ന സംഘത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞു. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നിട്ട് നടപടിയെടുക്കാതെ Police കാലതാമസം വരുത്തി. ഇപ്പോൾ മൃതദേഹങ്ങൾ മാറ്റിയിരിക്കുമോ എന്ന് വരെ സംശയമുണ്ട്. അതിനിടെ കേസിൽ ആരോപിതനായ വീരേന്ദ്ര ഹെഗ്ഡേക്ക് പിന്തുണയുമായി കോൺഗ്രസും ബിജെപിയും രംഗത്തുണ്ട്. ധർമ്മസ്ഥലയിൽ കൊലപാതക പരമ്പര ആരോപണങ്ങളുടെ പിന്നിൽ കേരള സർക്കാരാണെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് കർണാടക പ്രതിപക്ഷ നേതാവ് ആർ അശോക രംഗത്ത് വന്നത്. ക്ഷേത്രത്തെയും ധർമാധികാരിയെയും പരസ്യമായി പിന്തുണയ്ക്കുന്ന ഈ നിലപാട് കേസിനെ സ്വാധീനിക്കുമോ എന്ന ആശങ്കകൾ ഉയരുന്നുണ്ട്. ചില അദൃശ്യ കൈകൾ പരാതിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ക്ഷേത്രത്തെ വിവാദങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും അശോക ആരോപിച്ചു. പരാതിയുമായി രംഗത്ത് വന്നയാൾ മുസ്ലിമാണെന്നും ഇതിനു പിന്നിൽ കേരള സർക്കാരാണെന്നും ബിജെപി നേതാവായ അശോക് ആരോപിച്ചു. ആർ അശോകയുടെ ഈ വാദത്തിന് പിന്നിലെ ഉദ്ദേശം ഈ കേസ് പിന്തുടരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകർ വ്യക്തമാക്കുന്നുണ്ട്. dharmasthala വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മംഗളൂരുവിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. ഇത് പൊതുവെ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ആർ അശോക ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. കർണാടകയിലെ ഭരണകക്ഷിയായ കോൺഗ്രസ് സർക്കാരും പ്രതിപക്ഷമായ ബിജെപിയും ധർമ്മസ്ഥലയുടെ അധികാരികളെയാണ് പിന്തുണയ്ക്കുന്നത്. ഡിജിപി പ്രണബ് മൊഹന്തിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് dharmasthala കേസ് അന്വേഷിക്കുന്നത്. 1998-നും 2014-നും ഇടയിൽ ധർമ്മസ്ഥലയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ താൻ നിർബന്ധിതനായിരുന്നുവെന്ന് ശുചീകരണ തൊഴിലാളി ദക്ഷിണ കന്നഡ പോലീസിന് മൊഴി നൽകിയത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു.